പോളിംഗ് ഡ്യൂട്ടിയുള്ള ഇതുവരെ പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കാത്ത ഉദ്യോഗസ്ഥർക്ക് ഏപ്രിൽ 25-ന് പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രങ്ങളിൽ വെച്ച് വോട്ട് രേഖപ്പെടുത്താൻ സൗകര്യമേർപ്പെടുത്തിയതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ അറിയിച്ചു. പോളിംഗ് ഡ്യൂട്ടിയിലുള്ള ഇതുവരെ പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്താൻ സാധിക്കാത്ത ഉദ്യോഗസ്ഥർക്ക് ഏപ്രിൽ 25-ന് പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രങ്ങളിൽ വോട്ട് രേഖപ്പെടുത്താൻ സൗകര്യമേർപ്പെടുത്തിയതായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസർ കൂടിയായ ജില്ലാ കളക്ടർ അറിയിച്ചു. ജില്ലയിലെ 16 നിയോജക മണ്ഡലങ്ങൾക്കുമായി പ്രത്യേക വിതരണ കേന്ദ്രങ്ങളാണ് സജ്ജീകരിക്കുന്നത്. ഡ്യൂട്ടിയിലുള്ള ഇതുവരെ പോസ്റ്റൽ വോട്ട് ചെയ്യാൻ സാധിക്കാത്തവർക്ക് ഇവിടങ്ങളിൽ സജ്ജീകരിക്കുന്ന സെന്ററുകളിൽ വോട്ട് രേഖപ്പെടുത്താം. പോളിംഗ് ഡ്യൂട്ടിയിലുള്ള ഉദ്യോഗസ്ഥർക്ക് പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്താനായി പരിശീലന കേന്ദ്രങ്ങളിലും മലപ്പുറം MSP HSS, Nilambur forest conference hall എന്നിവിടങ്ങളിൽ സജ്ജീകരിച്ച വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററുകളിലും സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. ജില്ലാ തെരഞ്ഞെടുപ്പ് ഓഫീസറും ജില്ലാ കളക്ടറുമായ VR Vinod April 24-ന് മലപ്പുറം MSP HSSൽ സജ്ജീകരിച്ച വോട്ടർ ഫെസിലിറ്റേഷൻ സെന്ററിലെത്തി പോസ്റ്റൽ വോട്ട് രേഖപ്പെടുത്തി. PAGE TV news, Ponnani.
Ponnani മേഖലയിൽ CBSE ബോർഡിന് കീഴിലുള്ള ഏക വിദ്യാഭ്യാസ സ്ഥാപനമാണ് ഹിലാൽ പബ്ലിക് സ്കൂൾ. 10 വരെയുള്ള എല്ലാ ക്ലാസുകളിലും CBSE, NCERT syllabus പിന്തുടരുന്ന ഹിലാൽ പബ്ലിക് സ്കൂൾ 6 വരെയുള്ള ക്ലാസുകളിൽ ഇന്റർനാഷണൽ മോണ്ടിസോറി രീതിയിലാണ് പഠനം സാധ്യമാക്കുന്നത്. ഹിലാൽ public school, Ponnani.